തീയിൽ തളിർത്ത് വരും നാമ്പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ. സകലമാലോക ഒന്നാകെ ചേരുന്നു നീലേ പിന്നോരം പാടുന്നു ഈ ചെങ്കൊടി.
ശ്രീകാര്യത്തെ വലിയൊരു ജനാവലി പ്രേക്ഷകർക്ക് കാണാം. രണ്ട് വശങ്ങളിലുമായിട്ട് തങ്ങി നിൽക്കുന്ന, കാത്തു നിൽക്കുന്ന ഒരു ജനാവലിക്ക് ഇടയിലൂടെയാണ് V S തങ്ങളുടെ അന്ത്യയാത്ര അന്ത്യയാത്രയ്ക്കുള്ള അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. വീരരായിട്ടുള്ള ധീരരായിട്ടുള്ള സഖാക്കളുടെ കരുത്ത് ചോർന്നു പോകുന്നു എന്നാണ് അവർ നമ്മളോട് പറയുന്നത്. ഈ കാഴ്ച കേരളം കണ്ടു നിൽക്കുന്ന കാഴ്ചയല്ല, ഉള്ളുലഞ്ഞു നിൽക്കുന്ന മനുഷ്യരാണ്. രണ്ടു മണിക്ക് എത്തി നിൽക്കുന്നതാണ്. രണ്ടു മണിക്ക് എത്തിയതല്ലേ? മണിക്കൂർ നാല് പിന്നിടുന്നു ഈ കാത്തുനിൽപ്പ് ഈ മനുഷ്യർ തുടങ്ങിയിട്ട്. ആ കാഴ്ചയിലാണ് ഇപ്പോൾ കേരളം അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ്. വി എസിനെ നഷ്ടപ്പെട്ട കേരളം തേങ്ങുന്ന കാഴ്ചയാണ്. ഉള്ളുലഞ്ഞു നിൽക്കുന്ന മനുഷ്യര് ചങ്കുപൊട്ടി മുദ്രാവാക്യം ഉയർച്ച ഉയർച്ചു വിളിക്കുന്ന കാഴ്ചയാണ്. രണ്ടു മണി മുതൽ പലയിടങ്ങളിൽ നിന്നായി വന്നവർ ശ്രീകാര്യത്തെ കാത്തു നിൽക്കുന്നു. സമയക്രമമനുസരിച്ച് മൂന്നേകാലോടുകൂടി ഇവിടെ നിന്നും കടന്നു പോകേണ്ടതാണ്. പക്ഷേ സമയം ഇത്ര വൈകിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും V S എത്തിയിട്ടില്ല. പക്ഷേ ആ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പ് തുടരുന്നു. ഇതിവിടെ അവസാനിക്കുന്നില്ല. ഇത് ആലപ്പുഴ വരെ അവസാനിക്കണം. ഒൻപത് മണിക്ക് ഈ വിലാപയാത്ര തിരുവനന്തപുരം ജില്ല പിന്നിടേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ശ്രീകാര്യത്തെത്തിയിട്ടേയുള്ളൂ. ആകെ പത്ത് കിലോമീറ്റർ പോലും പിന്നിട്ടിട്ടില്ല. നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം പിന്നിടേണ്ട യാത്രയാണ്. ആ യാത്രയിലുടനീളം മനുഷ്യരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അന്ത്യയാത്ര, തൻ്റെ പ്രിയപ്പെട്ടവന് അന്ത്യയാത്ര നൽകാൻ, അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മനുഷ്യർ പലയിടങ്ങളിൽ നിന്നായിട്ട് വന്നിരിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്കൊട്ടും മുഷിയുന്നില്ല. അവർ തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ശ്രീകാര്യം ജംഗ്ഷനിൽ തിങ്ങിക്കൂടിയ വലിയ ജനാവലി, കുഞ്ഞുകുട്ടികളെയും എടുത്ത് തോളിലേറ്റു വന്നിരിക്കുന്ന കാഴ്ച പ്രേക്ഷകർക്ക് കാണാം. അവരും നമ്മളോട് പറയുന്നത് വി എസിനെ കാട്ടിക്കൊടുക്കണം, ഇങ്ങനെയൊരു തലമുറയുടെ കാലത്ത്, ഇങ്ങനെയൊരു മനുഷ്യന്റെ കാലത്ത് ജീവിച്ചിരുന്നൊരു തലമുറയാണെന്ന് അവരും ഭാവി ജീവിതത്തിൽ അടയാളപ്പെടുത്തണം. V S എന്നൊരു നേതാവുണ്ടായിരുന്നു. ആ നേതാവിന് പറയാനൊരു കഥയുണ്ടായിരുന്നു. ആ നേതാവിൻ്റെ കഥ അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരിൽ നിന്ന് വികസന രാഷ്ട്രീയത്തിൻ്റെ കഥയായി, മനുഷ്യാവകാശങ്ങളുടെ കഥയായി, പാർട്ടിയെ കെട്ടിപ്പടുക്കുന്ന സംഘടനാ ട്രേഡ് യൂണിയൻ രാഷ്ട്രീയത്തിന്റെ കഥയായി മാറിയ വി എസിന്റെ കഥയാണ് എന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. ആ കഥയാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ഇപ്പോൾ വി എസിന് കേരളം അന്ത്യാഭിവാദ്യമർപ്പിക്കുന്ന കാഴ്ച. ശ്രീകാര്യത്ത് തിങ്ങിക്കൂടിയ വലിയ ജനാവലി V S എന്ന രണ്ടക്ഷരത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന കാഴ്ച, സ്നേഹാദരം അർപ്പിക്കുന്ന കാഴ്ച. V S ഇല്ലാത്ത കേരളത്തിന് കരുത്തു ചോരുന്നുവെന്ന് നേതാക്കൾ നമ്മളോട് പറയുമ്പോൾ അവർ കൂട്ടിപ്പറയുന്നൊരു വാചകമുണ്ട്, ഒരു വി എസിൽ നിന്നും ഒരായിരം വി എസുമാർ ഉടലെടുക്കുന്നു എന്നുള്ളതാണ്. ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല, ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ തുടക്കത്തിന്റെ തുടക്കത്തിന്റെ സൂചന മാത്രമാണ്. ഓരോരുത്തരും V S ആയി മാറുന്നു എന്നതാണ് വി എസിനെ കുറിച്ച് ഇവർ പറയുന്നത്.
പ്രിയപ്പെട്ടവർക്ക് മുന്നിലൂടെ അവരുടെ ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് Saghav V S അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഈ ചരിത്രഭൂമിയിലൂടെ ശ്രീകാര്യത്തിന്റെ ചുവന്ന മണ്ണിലൂടെ ഇതാ ആലപ്പുഴയിലേക്ക് കടന്നു പോവുകയാണ്.
V S അത്രമേൽ ആവേശമായിരുന്നു എന്നത് ഈ കാഴ്ചയിൽ നിന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകും. V S കേരളത്തിന്റെ പ്രിയപ്പെട്ട വി എസിന് കേരളം യാത്രാമൊഴി നൽകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മഹാസാഗരം, ജനസാഗരം അലയടിച്ചെത്തുന്നു. ഇന്നലെ വി എസിന്റെ മാജിക് നമ്മൾ കണ്ടതാണ്. V S ഇല്ല എന്നറിഞ്ഞ നിമിഷം മണിക്കൂറുകൾ കൊണ്ട് ഒരു വലിയ ജനാവലി എങ്ങനെയാണ് തിരുവനന്തപുരം നഗരത്തിലേക്ക് ഒഴുകിയെത്തിയത്? ഈ നഗരത്തിൽ ഇത്രയധികം മനുഷ്യരുണ്ടായിരുന്നു എന്ന് പോലും നമ്മളെ തോന്നിപ്പിക്കുമാറ് ഒരു ജനാവലി ഒഴുകിയെത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ കാഴ്ചയുടെ തുടക്കമെന്ന വണ്ണം, തുടർച്ചയെന്ന വണ്ണം ശ്രീകാര്യത്തേക്ക് ഒഴുകിക്കൂടിയിരിക്കുന്ന മനുഷ്യരെ നിങ്ങളൊന്ന് നോക്കൂ. എത്രയെത്ര മനുഷ്യര്, എത്രയെത്ര ഇടങ്ങളിൽ നിന്ന് വന്ന മനുഷ്യരാണ്. നേരത്തെ നിശ്ചയിച്ച എല്ലാ പദ്ധതികളും താളം തെറ്റുന്നു, സമയക്രമമെല്ലാം താളം തെറ്റുന്നു. ആ സമയക്രമങ്ങൾക്കും അപ്പുറം വി എസിനെ കാണാനെത്തിയിരിക്കുന്ന മനുഷ്യർക്ക് ഒരു നോട്ടം V S മടങ്ങുകയാണ്. വി എസിന്റെ അന്ത്യയാത്രയ്ക്ക് കേരളം ഇതേവരെ കണ്ടിട്ടില്ലാത്ത വലിയ യാത്രയയപ്പ് നൽകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ.